നമസ്തേ എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചാണ്. വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു ഭാഗം കൂടിയാണ് ഇവ എന്ന് പറയുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തൊൻപതിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തൊൻപതിനാണ് അംഗീകാരം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അവസാന കരട് രൂപം രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ കെ കസ്തൂരി രംഗനാണ് കേട്ടോ. ഡോക്ടർ കെ കസ്തൂരി രംഗൻ. അതുപോലെ തന്നെ the Committee of and Draft National Education Policy ആളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് Higher Education Commission of India. അടുത്ത ചോദ്യം, നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ ചോദ്യത്തിൽ മെഡിക്കൽ ഫീൽഡ് ഒഴികെ ബാക്കിയെല്ലാം നിയന്ത്രിക്കുന്നത് അവരായിരിക്കും. അടുത്ത ചോദ്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുതിയ പേര് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സ് കിട്ടാൻ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. നമസ്തേ.